ഹായ്, ഒന്ന് പുറത്തേക്ക് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം, പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, കാർ എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് കാറിൽ പോകാം. Okay, my God, battery down. ഞാൻ പറഞ്ഞില്ലേ വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസമായി. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു അത്യാവശ്യ കേസ്, ഒരു സ്ഥലത്ത് പോകണം, ഒരു കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ വേറെ ഒരു മരണം അന്വേഷിച്ച് പോകണം, എന്ത് ചെയ്യും? വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എല്ലാ കാര്യങ്ങളും തകിടം മറിയും. നമുക്ക് ബാറ്ററിയുടെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഉടനെയൊന്നും ബാറ്ററി റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. എന്നാൽ അന്നത്തെ കാര്യം പോക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു വീഡിയോയാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു ഡിവൈസ്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ഡിവൈസ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇത് ഇൻ്റർനാഷണൽ ബ്രാൻഡായ philips കമ്പനിയുടെ car jump starter. JS3210 ആണ് ഇതിൻ്റെ സീരിയൽ നമ്പർ. ഇത് ഞാൻ ഓൺലൈനിൽ ഒത്തിരി നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്, ആമസോൺ വഴിയാണ് വാങ്ങിച്ചത്. ഇതാണ് സംഭവം, JS3210. ഇത് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ പ്രധാന പാർട്ട്. ഇത് കണ്ട ഒരു പവർ ബാങ്കിൻ്റെയൊക്കെ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ. ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്, വളരെ ഹാൻഡിയാണ്. അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ അതിൽ പറയുന്നുണ്ട്. Dimension, weight, battery capacity, output, input, full charging time, അങ്ങനെയുള്ള എല്ലാ ഫുൾ ചാർജിങ് ടൈം 4.5 hours ആവും ഫുൾ ചാർജ് ആവുമെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും അതിൽ പറയുന്നുണ്ട്. രണ്ട് ഔട്ട്പുട്ട് പോർട്ടുണ്ട് കേട്ടോ, മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റിയതാണ്. ദാ സി പോർട്ട് ടൈപ്പാണ് ഇൻപുട്ട്. ദാ പവർ ബട്ടൺ, തൊട്ടടുത്ത് കാണുന്ന യെല്ലോ ആ ഒരു അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതുവഴിയാണ് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ ഇതിൽ ടോർച്ചുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ഉപകരിക്കുന്നതാണല്ലോ ടോർച്ച്. അപ്പോൾ അങ്ങനെ ഒരു മൾട്ടി ഫങ്ഷണൽ ഡിവൈസാണിത്. നമുക്കിനി ഇതിൻ്റെ കൂടെ വരുന്നത് ചാർജിങ് കേബിളാണ്, സി പോർട്ട് കേബിളാണ് ഇത്.
ഇതിൻ്റെ കൂടെ അവർ നല്ലൊരു ബാഗ് തരുന്നുണ്ട്, ഒരു നൈലോൺ ബാഗ്. ഈ ഡിവൈസ് ഇട്ട് സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ക്യൂട്ടി ബാഗ് തരുന്നുണ്ട്. പിന്നെ അടുത്ത വരുന്ന പാർട്ടെന്ന് പറയുന്നത് ജമ്പർ കേബിളാണ്, വിത്ത് ക്ലാംസാണ്. ഇത് പോസിറ്റീവ് നെഗറ്റീവ് കേബിൾസാണ്. ഇതാണ് ബാറ്ററിയുമായി ഘടിപ്പിച്ച് നമ്മൾ ചാർജ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് കൂടാതെ നമ്മുടെ യൂസർ മാനുവലുണ്ട്. നമ്മുടെ ഇത് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന യൂസർ മാനുവലും അവർ തരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ആ കാറിൻ്റെ ബോണറ്റ് തുറന്നു. നമ്മൾ ഈ ജമ്പർ കേബിളിൻ്റെ ആ ഒരു ജാക്ക് ഉണ്ടല്ലോ, ജാക്ക് ഈ ഡിവൈസിലേക്ക് ഘടിപ്പിക്കണം. ഘടിപ്പിക്കുമ്പോൾ എന്താ കണ്ടോ, ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അത് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ നോക്കിയത് ചെയ്യാതെ ബ്ലിങ്ക് ചെയ്തു. ഇനി നമ്മളതിൻ്റെ ആ ഒരു ക്ലാമ്പ് ഉണ്ടല്ലോ, ക്ലാമ്പും പോസിറ്റീവും നെഗറ്റീവും ക്ലാമ്പുണ്ട്. ആ ക്ലിപ്പ് കണ്ടോ, ഇത് പോസിറ്റീവാണ്. പോസിറ്റീവിൽ ആ റെഡ്, ഈ കാണുന്ന റെഡ് ക്ലിപ്പ് അതെന്ന് പറയുന്നത് പോസിറ്റീവാണ്. അപ്പം അത് ആ പോസിറ്റീവ് അതിലേക്ക് ഘടിപ്പിക്കുക. ഓക്കെ, ഘടിപ്പിച്ചു. മറ്റേ ക്ലിപ്പ്, ബ്ലാക്ക് ക്ലിപ്പ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അത് ഇപ്പുറത്ത് കാണുന്ന നെഗറ്റീവ് ഭാഗത്തിൽ ഘടിപ്പിക്കുക. ഓക്കെ, ഘടിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഡിവൈസിൽ ഒരു ലൈറ്റുണ്ട്. ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഒരു ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തു. അപ്പം നമ്മൾ ഈ ചാർജ് കയറാനുള്ള ഒരു തുടക്കമാണ്. തൊട്ടടുത്ത് ഒരു ബൂസ്റ്റ് സ്വിച്ചുണ്ട്. അപ്പോൾ ഇത് സ്റ്റാൻഡിയായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ആ ബൂസ്റ്റ് സ്വിച്ചിലേക്ക് നമ്മൾ പ്രസ് ചെയ്യുക. ഇതാ പ്രസ് ചെയ്യുമ്പോൾ യെസ്, പ്രസ് ചെയ്ത് കഴിഞ്ഞു. ലൈറ്റ് സ്റ്റാൻഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചാർജ് ബാറ്ററിയിലേക്ക് കയറി തുടങ്ങി. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് കാറൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ കാറ് സ്റ്റാർട്ടായി കഴിഞ്ഞു. വെറും 2 മിനിറ്റോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു കാറുള്ള ഏതൊരു വ്യക്തിക്കും ആവശ്യം വേണ്ടുന്ന ഒരു സംഭവമാണിത്. ഞാനത് ഓൺലൈനിൽ ആമസോൺ വഴി വാങ്ങിച്ചതാണ്. അതിൻ്റെ യഥാർത്ഥ വില 12,000 രൂപയാണ്. എനിക്കത് 10,000 രൂപയ്ക്കാണ് കിട്ടിയത്. ഞാനത് വാങ്ങിയിട്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞ് ചിലപ്പോൾ റേറ്റ് ചിലപ്പം വീണ്ടും കുറഞ്ഞിരിക്കും. എന്തായാലും തീർച്ചയായും ഒരു ഇത്തരത്തിലുള്ളൊരു ഡിവൈസ് വാങ്ങി വെച്ചേക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെങ്കിലും ഉപകാരപ്പെടും. ഓക്കെ, ചാർജ് സെറ്റായി കഴിഞ്ഞു. നമുക്ക് 2 ക്ലാമ്പും ഊരി മാറ്റാം. ഓഫ് ആവത്തില്ല, പേടിക്കണ്ട. നല്ല ബാറ്ററി ആണെങ്കിൽ അത് ലാസ്റ്റ് ചെയ്യും. അത് ബാറ്ററി പിന്നെ നമ്മളിടയ്ക്ക് വല്ലപ്പോഴെങ്കിലൊക്കെ അത് വണ്ടി ഓടിക്കണം. പിന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കെന്തായാലും അത് വർക്ക്ഷോപ്പിൽ പോയി കൊണ്ട് മാറാനുള്ള സാവകാശം തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ മനസ്സിലായത് ഇതാണ് ഈ ഒരു ഡിവൈസ്. വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള, എപ്പോഴും നമുക്ക് നമ്മുടെ കൂടെ കൊണ്ട് നടക്കാവുന്ന ഒരു ഡിവൈസാണിത്. അതാണ് ഞാനിത് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ നിങ്ങളത് കണ്ട് മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.